Hi guys, welcome back to my YouTube channel. It's me Athul Ashok. നമ്മുടെ ഇന്നത്തെ യാത്ര ട്രിവാൻഡ്രം എയർപോർട്ടിലോട്ടാണ്. ഇന്ന് എൻ്റെ അച്ഛൻ വരുന്നുണ്ട്. അപ്പോൾ ചാച്ചനെ വിളിക്കാനെ കൊണ്ട് നമ്മൾ പോവുകയാണ്. അപ്പം ഞാനും അമ്മയും അനിയത്തിയും ഞങ്ങൾ മൂന്ന് പേരും കൂടാണ് പോകുന്നത്. അപ്പോൾ രാവിലെ ഒരു 4:05-നാണ് ഫ്ലൈറ്റ് വരുന്നത്. ഇപ്പോൾ സമയം കണ്ടോ, ഇപ്പോൾ സമയം 2:02 ആയിട്ടുണ്ട്. ഇവിടെ നിന്നൊരു 110 കിലോമീറ്റർ ഉണ്ട് ട്രിവാൻഡ്രം എയർപോർട്ടിലോട്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകണം. അപ്പോൾ നമ്മൾ നേരെ ട്രിവാൻഡ്രത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. 4:05-നാണ് ഫ്ലൈറ്റ് വരുന്നത്. അപ്പം നമുക്കിപ്പോൾ ഇനി 2 മണിക്കൂറത്തെ കാര്യമുള്ളൂ. 2 മണിക്കൂർ വേണ്ടി വരില്ല, കാരണം ട്രാഫിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് രാത്രിയല്ലേ, 2 മണിക്കൊന്നും വലിയ തിരക്കൊന്നും കാണത്തില്ല റോഡിൽ. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് വീഡിയോസ് എന്തായാലും കാണാം. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ഓക്കെ. അങ്ങനെ ഏറെ നാൾക്ക് ശേഷം വണ്ടിയുടെ അണ്ണാക്ക് നിറയാൻ പോകുന്നു ഗൈസ്. 40ആയപ്പം കട്ട് ഓഫ് ആയി. ഇതിനകത്ത് ഫുൾ കുറ്റിയും കയറി. മഞ്ഞാണോ പറ്റുന്നത്? അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രം എയർപോർട്ടിൽ വന്ന് അമ്മയും കുഞ്ഞാവയും നമ്മൾ അങ്ങോട്ട് ഇറക്കി വിട്ടു വരുന്നിടത്തുനിന്ന്. അപ്പോൾ ഞാൻ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാനെ കൊണ്ട് പോവുക. നമ്മൾ വരുന്ന വഴിക്ക് വിഷ്ണുവിനെ കണ്ടു കേട്ടോ. വിഷ്ണു സജിച്ചേട്ടനെ കൊണ്ടുവിടാനെ കൊണ്ട് വന്നിട്ട് ഞാനെൻ്റെ വണ്ടി കണ്ട്, വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. 4:05-നാണ് ഫ്ലൈറ്റ്, ഇപ്പം 4:15 ആയി. അപ്പം ഇറങ്ങി കാണും. 4:30ഒക്കെ ആകുമ്പോഴത്തേനും ഇറങ്ങത്തുള്ളൂ, കാരണം ലഗേജൊക്കെ എടുത്ത് വെളി വരുമ്പോഴത്തേന് 4:30ഒക്കെ ആവും. അപ്പം ഞാൻ എന്തായാലും അവരെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ. ഓക്കെ. ഇപ്പം സമയം 4:45. ഞാൻ നമ്മുടെ എയർപോർട്ടിന് വേണ്ടി ഈ ഭാഗത്തായിട്ട് വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഫ്ലൈറ്റ് ഡിലേ 5 മണിയാണ് കാണിക്കുന്നത്. 4:05-ന് വരണ്ടേ, ഇനി 5 മണിയാണ് കാണിക്കുന്നത്. ഇനി 5 മണിക്ക് വന്നാലും ലഗേജൊക്കെ എടുത്ത് വെളിയിൽ ഇറങ്ങുമ്പോഴത്തേന് 5:30 ആവും. എന്തായാലും അതുവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അവിടെ നല്ല തിരക്കാണ്, അവിടെ ഇരിക്കാനൊന്നും സ്ഥലമില്ല. ഞാൻ എന്നാലും ഇവിടെ വന്നിരിക്കാൻ വരും. അപ്പം ഡാഡി വന്നിട്ടുണ്ട്. ഡാഡിയെ പോയി പിക്ക് ചെയ്യട്ടെ. ചാച്ചൻ വന്നാൽ പിന്നെ ധൃതിയാണ്, ധൃതി തുടങ്ങി. അപ്പം അവിടെ പിക്കപ്പ് ചെയ്യുന്നിടത്ത് നിൽക്കുന്നു. അപ്പോൾ വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോവാം. ഞാൻ പോയി സാധനം വണ്ടിക്കകത്ത് കയറ്റിയിട്ട് വരാം ഗൈസ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പം നമ്മൾ അവരെ പിക്ക് ചെയ്തുകൊണ്ട് നേരെ പോകുന്നത് കൊല്ലത്തോട്ടാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ചാച്ചൻ്റെ ഒരു കൂട്ടുകാരനും കൂടി നമ്മുടെ കൂടെ ഉണ്ട്. പുള്ളിയുടെ വീട് കൊല്ലത്താണ്. പുള്ളിയുടെ കാലിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പം നമ്മൾ പുള്ളിയെ വീട്ടിൽ വിട്ടിട്ട് അവിടുന്ന് നേരെ ഭരണിക്കാവ്, തെങ്ങമം, നൂറനാട് വഴിയാണ് നമ്മുടെ വീട്ടിലോട്ട് പോകുന്നത്. അതാണ് അടുത്ത പ്ലാനിങ്. ഇവിടുന്ന് ഇപ്പൊ പുത്തൻ ഡെസ്റ്റിനേഷൻ ഇട്ടത് ആ റൂട്ടാണ്. ചാച്ചൻ കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ചളവള ചളവളാന്ന് ഓൺ വോയിസ് പറഞ്ഞ് നശിപ്പിക്കാത്തത്. ഇത് മൊത്തം ഡബ് ചെയ്ത് കയറ്റുന്നതാണ്. ഇപ്പൊ ചാച്ചൻ വന്നപ്പോഴേ വണ്ടിയുടെ സൈഡ് എവിടെയോ കൊണ്ട് ഒലച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടാണ് വീടിനകത്തോട്ട് കയറുന്നത് തന്നെ. ഇപ്പൊ ഇനി വണ്ടിക്കകത്ത് കുറെ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ അകത്ത് കൊണ്ട് വെക്കേണ്ടത് എൻ്റെ ജോലിയാണ്. ഇനി അതൊക്കെ താഴെ വീണ് പൊട്ടാതെ കൊണ്ട് അകത്ത് ഞാൻ വെക്കട്ടെ. അങ്ങനെ ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. അയ്യോ എൻ്റെ പൊന്നേ, ഒന്നും പറയണ്ട. ഇനി ഒന്ന് കിടന്നുറങ്ങണം. രാത്രി പോയല്ലേ, സുഖമായിട്ട് കിടന്നൊന്ന് ഉറങ്ങണം. വൈകിട്ട് വീണ്ടും എയർപോർട്ടിൽ പോകേണ്ടതാണ്. വിനീത് ഇന്ന് പോവുക. അപ്പം അവനെ കൊണ്ടുവിടാനെ കൊണ്ട് നമ്മൾ വീണ്ടും വൈകിട്ട് എയർപോർട്ടിൽ പോകണം. അപ്പം പോയി കിടന്നുറങ്ങാം. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ബൈ ബൈ.